മൂന്നാം മോദി സർക്കാരിന് തിരിച്ചടികളുടെ കാലമാണ്. മുമ്പ് മോദിയും അമിത്ഷായും തീരുമാനിക്കുന്നത് രാജ്യത്ത് നടപ്പിലാക്കും എന്നതായിരുന്നു സിസ്റ്റം. എന്നാൽ ഇപ്പോൾ, അതായത് പത്ത് വർഷത്തെ ഏകാധിപത്യ ഭരണത്തിനു ശേഷം മോദിക്ക് പഴയതുപോലെ അടിച്ചേൽപ്പിക്കൽ നയം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. എല്ലാത്തിൽ നിന്നും യൂടേൺ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു മോദിയും കൂട്ടരും. ഗവൺമെന്റിലെ ഉന്നത സ്ഥാനങ്ങളിലേക്കുള്ള ലാറ്ററൽ എൻട്രി സംബന്ധിച്ച ഓഗസ്റ്റ് പതിനേഴിലെ വിജ്ഞാപനം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഒരു മാസത്തിനുള്ളിൽ നാലാമത്തെ യു ടേണാണ് അടിച്ചത്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ലാറ്ററൽ എൻട്രി വിഷയത്തിൽ യു ടേൺ ഉണ്ടായി എന്നതാണ് കൗതുകകരമായ കാര്യം. പ്രത്യക്ഷത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, ബി ജെ പിയുടെ പ്രധാന സഖ്യകക്ഷികളായ J D U, L J P എന്നിവരും ഈ നീക്കത്തെ എതിർത്തിരുന്നു. I A S ഉൾപ്പെടെയുള്ള സർക്കാർ നിയന്ത്രിത സംവിധാനത്തിന് പുറത്ത് സ്വകാര്യ മേഖലയിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ഉദ്യോഗസ്ഥരെ ലാറ്ററൽ എൻട്രി വഴി നിയമിക്കുവാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചത്. യു പി എസ് സിയുടെ ഓഗസ്റ്റ് പതിനേഴിലെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ സംവരണം മറികടക്കാനുള്ള മാർഗമെന്നതായിരുന്നു പ്രതിപക്ഷം ആരോപിച്ചത്. കേന്ദ്രം ആദ്യം ഈ വിഷയത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുടെയും ചില പ്രധാന എൻ ഡി എ സഖ്യകക്ഷികളുടെയും തിരിച്ചടിക്ക് മുന്നിൽ ഒരു ദിവസത്തിന് ശേഷം വഴങ്ങി. അതുപോലെ ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാർ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് ബില്ലിന്റെ കരട് പിൻവലിച്ചത്. രാജ്യത്തെ മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളാണ് ബില്ലിൽ ഉള്ളതെന്ന് വിമർശനം ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിന് പകരമായാണ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ബിൽ കൊണ്ടുവരുന്നത്. കരട് കൈവശമുള്ളവരോട് ഇത് കേന്ദ്ര സർക്കാരിന് തിരിച്ചയക്കാൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ എല്ലാ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ, സമകാലിക സംഭവങ്ങൾ തുടങ്ങിയവ അവതരിപ്പിക്കുന്നവർ, ഓൺലൈൻ പോർട്ടലുകൾ, വെബ്സൈറ്റുകൾ എന്നിവയെ ലക്ഷ്യമിട്ടായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. ബ്രോഡ്കാസ്റ്റിംഗ് ബില്ലിന്റെ പുതിയ കരട് തയ്യാറാക്കുന്നതിനായി കൂടുതൽ കൂടിയാലോചനകൾ നടക്കുമെന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിനു മുമ്പ് കേന്ദ്രം വഖഫ് ബില്ലിൽ നിന്നും പിന്നോട്ട് പോയിരുന്നു. ഓഗസ്റ്റ് എട്ടിന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിനെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി എതിർത്തിരുന്നു. മണിക്കൂറുകൾക്കകം ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക്, അതായത് ജെ പി സിക്ക് അയക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഈ ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും മുസ്ലിം ആരാധനാലയങ്ങളെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്ന നിയമത്തിലെ നാൽപ്പത്തിനാല് വകുപ്പുകളിലാണ് ഈ ഭേദഗതിയിലൂടെ കേന്ദ്രം മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചത്. വഖഫ് ബോർഡുകളുടെ അധികാര പരിധിയെയും സ്വത്ത് വിനിയോഗത്തെയും നിയന്ത്രിക്കുന്നതാണ് പുതിയ ഭേദഗതി.
വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കുക, ഗവൺമെന്റിന്റെ കൂടുതൽ നിയന്ത്രണം അനുവദിക്കുക, മുസ്ലിം ഇതര മതസ്ഥരെ ബോർഡുകളിൽ അംഗങ്ങളാക്കാൻ അനുവദിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇതിലുണ്ട്. അതുപോലെ ജൂലൈ ഇരുപത്തിമൂന്നിന് ദീർഘകാല മൂലധന നേട്ട നികുതിയിലെ വിവാദമായ മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരുന്നു. ഇങ്ങനെ പുതിയ മോദി സർക്കാർ അധികാരത്തിലേറി ചെറിയ നാളുകൾ കൊണ്ട് നിരവധി യുടേണുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളിലാണ് മിക്ക പദ്ധതികളും എത്തി നിൽക്കുന്നത്. രാഹുലിന്റെ വാക്കുകളെ മറികടന്ന് മോദിക്ക് ഇപ്പോൾ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള പ്രധാന കാരണം രാഹുൽ പറയുന്നതിനോടുള്ള എൻ ഡി എ സഖ്യകക്ഷികൾക്കുള്ള സമീപനമാണ്. അതുകൊണ്ട് തന്നെ പഴയ പോലെ മോദിക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ട് കാണും.